മാറുമടിയിലേക്ക് ഏവർക്കും സ്വാഗതം. മാറുമടി ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിനോദ് പിലാശ്ശേരി എന്ന നാടക നടനെയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് മാറുമടിയെ പങ്കുവെക്കുന്നത്.
ഞാൻ സ്കൂളിലെ നാടകങ്ങളിലൂടെയാണ് നാടകത്തിലേക്ക് എത്തുന്നത്. അത് 1988 മുതൽ ആണ് നാടകത്തിലേക്ക് നമ്മൾ സ്കൂൾ നാടകത്തിലാണ് തുടക്കം.
സാന്നിധ്യമുള്ള അങ്ങയുടെ രക്ഷയും യോഗദണ്ഡും നമ്മെ സ്പർശിച്ച് കുളിച്ചും ശുദ്ധി വരുത്തിയതിനു ശേഷം മാത്രം വീണ്ടും ധരിക്കുക. അതുവരെ അവിടെ ഭദ്രമായി മാറ്റിവെക്കുക.
നീ ആ പറഞ്ഞതും ശരി തന്നെ.
ശരിയായ കാര്യങ്ങളെ അടിയൻ പറയാറുള്ളൂ തമ്പുരാനെ.
അത് ബോധ്യായി.
പ്രൊഫഷണൽ വരുന്നത് ഒരു 2005 കൂടിയിട്ടാണ്.
ആദ്യം അഭിനയിച്ച നാടകം ഓർമ്മയുണ്ടോ?
ഓ, വരപ്രസാദം,
അതാരാ സംവിധാനം ചെയ്തത്?
ഗോകുലൻ, KC Gokulan, നമ്മുടെ പിലാശ്ശേരിക്കാരൻ തന്നെയാണ്. അവൻ തന്നെയാണ് അത് എഴുതിയത്. നാടകം ഒരിക്കലും ഒരു പ്രൊഫഷണലായിട്ട് ഇപ്പോഴും ഞാനത് കാണുന്നില്ല. നാടകത്തിനൊരു പ്രൊഫഷണലായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ അത് നമ്മളൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം, ഒരു കുടുംബത്തിലെ ഭാഗമെന്നൊക്കെ പറയില്ലേ നമ്മൾ, അതേമാതിരി നാടകം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, നാടകം നമ്മളൊരു പ്രൊഫഷണലായി കാണുന്നില്ല എന്ന് പറയുമ്പോൾ കുടുംബം പോറ്റണമെങ്കിൽ നമുക്കൊരു ജോലി വേണം, നിർബന്ധമാണ്. അതിൻ്റെ ഭാഗമായിട്ടല്ല, എൻ്റെ ജോലി KSRTCയിൽ കണ്ടക്ടറാണ്. അത് പെർമനൻ്റ് അല്ല, താൽക്കാലിക ജീവനക്കാരനാണ്. ഇപ്പം തിരുവമ്പാടി ഡിപ്പോയിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് പുരാണത്തിലെ കഥകളും അതൊക്കെ കേട്ട് നമ്മളെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ച സമയമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് എന്നെ നാടകക്കാരനാക്കാനുള്ള ഒരു പ്രധാന കാരണം എൻ്റെ അമ്മ തന്നെയാണ്. അമ്മയൊക്കെ പഴയ കവിതകൾ, അമ്മ പഠിച്ച കാലത്തെ കവിതകളൊക്കെ പാടിയിട്ട് അത് പിന്നെ ഇങ്ങനെ പറഞ്ഞു തരും. അത് അമ്മ പാടുന്ന ഒരു കവിതയിൽ ഒരു 4 വരിട്ട് ഓർമ്മയുണ്ട് ഇപ്പോൾ. അതായത്, കാട്ടുന്നുണ്ടൊന്നു മൂളുന്നു കണ്ണ, കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്, കാട്ടാന പുലി ചെന്നായി കരടിയും കൂട്ടത്തോടെ വരുന്നുണ്ടു കണ്ണ. ഇതമ്മ പാടിയിട്ട് ഈ രാധയും കണ്ണനും തമ്മിലുള്ള ആ കാട്ടിലുള്ള ഈ ഒളിച്ചു കളി അമ്മ അഭിനയിച്ച് കാണിച്ചു തരുമായിരുന്നു എൻ്റെ മുന്നിൽ. അങ്ങനെ അമ്മ ഇങ്ങനെ കാണിക്കും. അത് നമ്മളെ മനസ്സിൽ വല്ലാതെ ഇങ്ങനെ അങ്ങനെ ആ ഈ അഭിനയവും കാര്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്ന സമയത്ത് ഈ സ്കൂൾ കാലഘട്ടത്തിൽ നമ്മൾ ഞാൻ പിലാശ്ശേരി സ്കൂളിലാണ് പഠിച്ചത് 7ാം ക്ലാസ് വരെ. അപ്പോൾ അവിടെ സാഹിത്യ സമാജങ്ങളുണ്ടാവും. അന്ന് കുട്ടികളെ ഓരോ പരിപാടിയൊക്കെ അവതരിപ്പിക്കും. ആ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഞാനും ഞങ്ങളെ കൂട്ടുകാരൊക്കെ അതേമാതിരിയുള്ള പഴയ കഥകൾ, മനസ്സിലുള്ള കഥകൾ ഞങ്ങൾ നാടകമാക്കിയിട്ട്, നാടകമൊന്നുമല്ല എന്തൊക്കെയായിട്ട് കളിക്കും. അങ്ങനെയാണ് നാടകത്തിനോട് താല്പര്യം ഉണ്ടായത്. പക്ഷെ പിന്നെ എപ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് നാടകത്തിൽ അഭിനയിക്കണം എന്ന് തോന്നിയപ്പം പിലാശ്ശേരി അങ്ങനത്തെ ഒരു നാടക കൾച്ചറുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ ഇതാരോട് പറയണം, എങ്ങനെ പറയണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പിലാശ്ശേരി ഭജനമഠത്തിൻ്റെ ഒരു വാർഷികത്തിന് KC Gokulan എഴുതി സംവിധാനം ചെയ്യുന്നൊരു നാടകം ഉണ്ടെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഗോകുലനോട്, ഗോകുലൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഗോകുലൻ വളരെ സന്തോഷത്തോടെ എനിക്ക് തന്ന ആ നാടകത്തിൽ എനിക്ക് അതിലും ഫസ്റ്റിൽ ഞാൻ അഭിനയിക്കുന്നത് 2 വേഷത്തിലാണ്.
അന്ന് എത്ര വയസ്സ് എത്രയുണ്ട്?
അന്ന് ഒരു 22, 23 വയസ്സ്. അന്ന് അതിൽ എനിക്ക് 2 വേഷം തന്നു. ആ നാടകം അഥവാ എൻ്റെ അഭിനയം അവിടെ പരാജയപ്പെട്ടു, നാട്ടുകാരുടെ അടുത്ത് നിന്ന് മോശമായ ഒരു അഭിപ്രായം കിട്ടിക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ പിന്നെ വിനോദ് പിലാശ്ശേരി എന്നൊരു നാടകക്കാരൻ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അവിടെ എനിക്ക് നല്ല അഭിപ്രായം കിട്ടിയതിന് ശേഷം പ്രചോദനമായി. ആ നാടകം നമ്മുടെ കളിയരങ്ങിൻ്റെ ജനാർദ്ദട്ടൻ, സംവിധായകനൂടെയായിട്ടുള്ള ജനാർദ്ദട്ടൻ ആ നാടകം കാണുകയും അങ്ങനെ ജനാർദ്ദട്ടൻ്റെ ഒരു നാടകം ബാണാസുരപത്രി എന്ന് പറയുന്ന നാടകത്തിലേക്ക് എന്നെ വിളിക്കുകയും ചെയ്തു. അവിടുന്ന് അങ്ങോട്ടാണ് നാടകം എന്നുള്ള ആ മേഖലയിൽ അല്ലെ ആ ഒഴുക്കിൽ ഞാനും ഒഴുകാൻ തുടങ്ങിയത്. പിന്നെ എന്നെ ഒരു നാടകക്കാരനാക്കിയതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ജനാർദ്ദേട്ടൻ. അതോടൊപ്പം തന്നെ ടി സുരേഷ് ബാബു ഏട്ടൻ. പിന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് വെച്ചാൽ ഇന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ വരെ നാടകം ചെയ്യുന്ന സാംകുട്ടി ഭട്ടഗിരി സാറിൻ്റെ കൂടെ നാടകത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നാടകത്തിൽ അഭിനയിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് കൂടുതൽ നാടകത്തിനെ പറ്റി അറിയാൻ കഴിഞ്ഞു. അതൊക്കെ ആണ് നാടകത്തിലേക്ക് എനിക്ക് വരാനുണ്ടായ സാഹചര്യം. ഇപ്പം നാടകത്തിൽ എന്നെ നിലനിർത്തുന്നതിൻ്റെയും കാര്യങ്ങളതൊക്കെയാണ്. പ്രൊഫഷണൽ നാടകങ്ങളെന്ന് പറഞ്ഞാൽ നൃത്ത നാടകങ്ങളാണ്, നൃത്ത സംഗീത നാടകങ്ങളാണ് ഞാൻ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത്.
സമിതി ഏതാണ്?
അത് നിലവിൽ 2 സമിതിയിൽ ചെയ്യുന്നുണ്ട്. ഒന്ന് കളിയരങ്ങ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നാടകങ്ങൾ കളിയരങ്ങിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. പിന്നെ കാദംബരി കലാക്ഷേത്ര കോഴിക്കോടിന് വേണ്ടി ചെയ്തു. അപ്പോൾ അത് മൊത്തത്തിൽ 6 നാടകങ്ങളാണ് പ്രൊഫഷണൽ നാടകങ്ങൾ ചെയ്തത്. പിന്നെ അമേച്ചറായിട്ട് നിരവധി നാടകങ്ങളുണ്ട്. ഒരു 10, 20, 25 നാടകങ്ങളോളം പ്രൊഫഷണൽ അല്ല സോറി ഈ അമേച്ചർ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രിയപ്പെട്ട നാടകം എന്ന് പറഞ്ഞാൽ ഒരു ദേശം നുണ പറയുന്നു എന്ന് പറയുന്ന നാടകമാണ്. അത് നാടകഗ്രാമം കോഴിക്കോടിന് വേണ്ടിയിട്ടായിരുന്നു അത് ചെയ്തത്. അത് കേരള സംഗീത നാടക അക്കാദമിക്ക് വേണ്ടിയിട്ട് കേരളത്തിൻ്റെ 14 ജില്ലകളിലും അത് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ നാടകം തന്നെയാണ് എനിക്ക് കേരളത്തിൽ ഒരു അമേച്ചർ നാടക മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ മികച്ച നടനെന്നുള്ള അവാർഡ് വാങ്ങി തന്ന നാടകം കൂടിയാണത്. അവാർഡ് കിട്ടിയതുകൊണ്ട് മാത്രമല്ല, അതൊരു സാമൂഹികമായിട്ടുള്ള ഇടപെടലിനെ പറ്റിയിട്ട് കൃത്യമായി പറയുന്നൊരു നാടകമാണ്. എ ശാന്തകുമാറായിരുന്നു അത് രചിച്ചത്. ടി സുരേഷ് ബാബുവാണ് അത് സംവിധാനം ചെയ്തത്. അപ്പം അമേച്ചർ നാടകങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാടകം ഒരു ദേശം നുണ പറയുന്നു എന്ന നാടകമാണ്. 2014 കെസ്ക സംഘടിപ്പിച്ച സംസ്ഥാനതല നാടക മത്സരത്തിൽ ലൂസിയ എന്ന് പറയുന്ന നാടകത്തിന് മികച്ച സ്വഭാവ നടനുള്ള അവാർഡല്ല ഒരു അംഗീകാരം കിട്ടി. അത് KSRTCയുടെ റിക്രിയേഷൻ ക്ലബ്ബുകൾ തമ്മിലുള്ള മത്സരമായിരുന്നു. അതിൽ താമരശ്ശേരി KSRTC ഡിപ്പോന് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരത്തിന് പങ്കെടുത്തത്. MU Praveen എന്ന് പറയുന്ന വ്യക്തിയാണത് എഴുതിയത്. സംവിധാനം ചെയ്തത് ടി സുരേഷ് ബാബു എന്ന കോഴിക്കോടത്തെ പ്രഗത്ഭനായിട്ടുള്ള നാടക പ്രവർത്തകനാണ്.
ഈ 2-3 സിനിമാ അവസരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അത് ഏതായിരുന്നു പടം?
അത് ഒന്ന് നമ്മളെ സുധീർ അമ്പലപ്പാട് സംവിധാനം ചെയ്ത ബ്രേക്കിംഗ് ന്യൂസ് ലൈവ് എന്ന സിനിമ. ആ സിനിമ അഭിനയിച്ചു എന്നല്ല, നമ്മളൊന്ന് മുഖം കാണിച്ചു എന്ന് പറഞ്ഞാൽ മതി. അതിൽ കോടതിയിൽ ആമീനായിട്ടുള്ളൊരു വേഷം ചെയ്തു. കാവ്യമാധവൻ്റെയൊക്കെ കൂടെ ഉള്ളൊരു സീനായിരുന്നു. പിന്നെ നമ്മുടെ മുസ്തഫ സംവിധാനം ചെയ്ത കപ്പേള സിനിമയിൽ അതിലൊരു പോലീസുകാരുടെ ഒരു വേഷം ചെയ്തു. ഡയലോഗും ക്ലോസൊക്കെ ഉള്ള അതിൽ ആളെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വേഷം ചെയ്യാൻ കഴിഞ്ഞു. ഇത് മാത്രമാണ് സിനിമ എന്നുള്ള നമ്മുടെ ജീവിതം. പിന്നെ സീരിയസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജയ്ഹിന്ദ് TV-യിൽ ദൃക്സാക്ഷി എന്ന് പറയുന്ന ഒരു 5 മിനിറ്റ് ഡെയിലി 5 മിനിറ്റുള്ള ഒരു ഷോ ഉണ്ടായിരുന്നു. അത് അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന ആളായിരുന്നു കൺക്ലൂഡ് ചെയ്തത്. അതിൽ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വേഷം ചെയ്തിട്ടുണ്ട്.
അത് കുറേ കാലം ഉണ്ടായിരുന്നു TV-യിൽ.
അത് 250ഓളം എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ മൊത്തമല്ല, മൊത്തം 250 എപ്പിസോഡ് ചെയ്ത സാധനമാണ്. അതിൽ ഒരു കുറേ എപ്പിസോഡിലുണ്ട്. എത്ര എപ്പിസോഡിലാണ് കൃത്യമായിട്ട് എനിക്കറിയില്ല.
ഇനിയിപ്പോൾ ഏതാ പടം പറഞ്ഞിട്ടുണ്ടായിരുന്നു പടം?
ഇല്ല, ഞാൻ സിനിമയ്ക്ക് നമ്മൾ അത്രത്തോളം താല്പര്യമൊക്കെ ഉണ്ടെങ്കിലും അതിനുവേണ്ടി സമയം ചിലവാക്കാൻ ആ സമയത്ത് നാടകമാണെങ്കിൽ നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടും പോവുക ചെയ്യുക എന്നുള്ളതല്ലാതെ സിനിമയോട് താല്പര്യമില്ലായിട്ടല്ല. പക്ഷേ നമുക്കവിടെ അതിന് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയുക, ഇപ്പോൾ സിനിമയൊക്കെ ഒരു കൂട്ടം ആളുകളുടെ മാത്രമായി മാറുകയാണല്ലോ. അപ്പോൾ ടീം വർക്കായി മാറി സിനിമ. സിനിമ മൊത്തം ടീം വർക്കാണെങ്കിലും ഇപ്പോൾ സിനിമ ഉണ്ടാക്കുന്നത് പോലും ഒരു ടീമായി മാറി, ചെറിയ ചെറിയ ടീമുകളുടെ സിനിമകളായി മാറി. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ചിലപ്പോൾ അങ്ങനത്തെ ടീമുകൾ ഇല്ലാത്തതുകൊണ്ടായിരിക്കും നമുക്ക് സിനിമയിലേക്ക് അവസരങ്ങൾ വരാതെ പോകുന്നത് എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ എന്നാലും കൂടുതലായിട്ട് ഞാൻ സമയം ചിലവാക്കാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിന് പുറകെ പോയിട്ട് സിനിമ കിട്ടണം എന്നുള്ളൊരു നിലപാട് ഇതുവരെ എടുത്തിട്ടില്ല.
അതിൻ്റെ ഇടയിൽ കുറേ ഷോർട്ട് ഫിലിംസൊക്കെ സംവിധാനം ചെയ്യാറുണ്ടല്ലേ?
അതും ഈ പറഞ്ഞതുപോലെ നമ്മളെ ഈ കോവിഡ് സമയത്ത് നമ്മുടെ കലാമേഖലയെല്ലാം നിന്നുപോയ സമയത്താണ് നമ്മൾ ആ ഒരു മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. പണ്ട് നമ്മളെ DD4 മാത്രം കേരളത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് സ്പെഷ്യൽ പ്രോഗ്രാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ വിഷു, ഓണം, റംസാൻ അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ നമുക്കൊരു അരമണിക്കൂർ തരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു 3-4 ഇതേമാതിരി ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്, നമ്മുടെ ജയേന്ദ്ര ശർമ്മ സംവിധാനം ചെയ്തിട്ടുള്ള. പിന്നെ വരുന്നത് ഈ കോവിഡ് സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് ആൽബങ്ങളായിട്ടും ഷോർട്ട് ഫിലിമുകളായിട്ടും ചെയ്യാൻ തുടങ്ങിയത്. അത് നല്ലൊരു ടീം നമ്മളെ കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് അതും വർക്കൗട്ടായത്.
ഇപ്പം എത്ര ചെയ്തു ഷോർട്ട് ഫിലിം മൊത്തം?
ഷോർട്ട് ഫിലിം അഭിനയിച്ചത് ഒരു 15 എണ്ണത്തിൻ്റെ മുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു 10 ആൽബത്തിൻ്റെ മുകളിലും അഭിനയിച്ചു. പിന്നെ ഞാൻ എഴുതി സംവിധാനം ചെയ്തത് 4-നാണ്. സിനിമ എന്ന് പറയുന്നത്, സിനിമാ നടൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ സമൂഹത്തിലെ ഏറ്റവും വാലിഡുള്ള ആൾ, അല്ലെങ്കിൽ അംഗീകാരവും പ്രശംസയും ആരാധനയും ഒക്കെ ഉള്ള ആൾ സിനിമയ്ക്കാണ്, സിനിമാ നടനാണ്. ഞാൻ മനസ്സിലാക്കുന്നത് സിനിമാ നടൻ്റെ ആരാധന എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ കൂട്ടായ്മ കൊണ്ടുണ്ടായതാണ്. അതിന് അയാളുടെ അഭിനയത്തിനെ പലപ്പോഴും പല ഷോട്ടുകളാക്കി മാറ്റി അത് എഡിറ്റ് ചെയ്ത് പിന്നെ ഡബ്ബിങ്ങിനുള്ള നമ്മളെ ഒരു സൗണ്ട് എഞ്ചിനീയർക്ക് വരെ ഒരു സിനിമാ നടൻ്റെ നടനിൽ
അതായത് സംവിധാനം തൊട്ട് മറ്റുള്ള എല്ലാ ടെക്നീഷ്യൻ.
എല്ലാ ടെക്നീഷ്യൻസിനും കൂടി അവകാശപ്പെട്ടതാണ് ഒരു നടൻ. പക്ഷെ നാടക നടൻ അങ്ങനെയല്ല. നാടക നടൻ സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ അവന് പിന്നെ മാറ്റങ്ങളൊന്നുമില്ല. അവൻ തന്നെയാണ് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ് പ്രേക്ഷകനുമായിട്ട്. അവർക്ക് വേറെ ഒന്നുമില്ല. അവിടെ റിഹേഴ്സൽ സമയം വരെയേ നമ്മളെ കൂടെ സംവിധായകനുള്ളൂ. സ്റ്റേജിൽ നടനാണ്. നടൻ എന്താണോ ചെയ്യുന്നത് അതാണ്. അപ്പോൾ ഈ സിനിമാ നടൻ്റെയും നാടക നടൻ്റെയും തമ്മിലുള്ള വ്യത്യാസം, ഏറ്റവും വലിയ വ്യത്യാസം ഇതാ. ഇപ്പോൾ പ്രേക്ഷകനായി സംവദിക്കുന്നത് ഇയാൾ നേരിട്ട് സംവദിക്കുകയാണ്. മറ്റേത് മറ്റേ കുറേ പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷമാണ് ആ നടനെ നമ്മൾ. പക്ഷെ എന്നാലോ ഈ നമ്മൾ ജനക്കൂട്ടത്തിൻ്റെ അടുത്ത് നാടക നടനെയും ഒരു സിനിമാ നടനെയും നിർത്തിക്കുകയാണെങ്കിൽ നാടക നടൻ്റെ അടുത്ത് ആളുണ്ടാവില്ല,
ശരിയാ.
സിനിമാ നടൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ. പക്ഷെ നാടക നടനെ സംബന്ധിച്ചോളം അവൻ എപ്പോഴും തെരുവുകളിലും കാണാൻ പറ്റും. നമുക്ക് സിനിമാ നടനെ തെരുവിൽ പെട്ടെന്ന് കാണാൻ കഴിയില്ല.
ഇല്ല ഇല്ല.
അപ്പം അതാണ് അതിൻ്റെ വ്യത്യാസം. നമുക്ക് നേരിട്ട് ജീവിതത്തിലും കലാപരമായി നാടകത്തിലും നമുക്ക് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ അവസരം അവർക്കുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ സീസണിൽ കാദംബരി കലാക്ഷേത്രയിലാണ് അഭിനയിച്ച്. അതിൽ യക്ഷനാരി എന്ന് പറഞ്ഞ നാടകം അഭിനയിച്ച്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള 6 വേഷങ്ങളാണ് ചെയ്തത്.
ആ ആ. ഒരു നാടകത്തിൽ 6 വേഷം.
6 വേഷം, അത് ചെറിയ വേഷങ്ങളല്ല, നല്ല വ്യത്യസ്തമായ 5 വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ തന്നെ.
ആ, അത് പെട്ടെന്ന് പെട്ടെന്ന് മാറാൻ പറ്റുമോ വേഷം? എങ്ങനെയാണ്?
പെട്ടെന്ന് മാറണം, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ, അതെ. ആ ആ
പെട്ടെന്ന് മാറേണ്ടി വന്നു. പിന്നെ അതിലേക്ക് ഏറ്റവും വലിയ ഒരു അംഗീകാരം എന്ന് പറയാൻ കാരണം നൃത്തനാടക മേള നടന്നിട്ടുണ്ട്, ഒരു മത്സരം നടന്നിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്.
ആ
അന്ന് ആ ജഡ്ജ് ചെയ്ത ആളുകൾക്ക് മനസ്സിലായില്ല ഞാനാണ് ഈ 5 വേഷം ചെയ്തതെന്നുള്ളത്.
ആ.
കുന്നമംഗലത്ത് വെച്ച് അതേ മേള നടന്ന സമയത്ത് അതിലൊരു ജഡ്ജ് കുന്നമംഗലത്തുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഇവിടെ കുന്നമംഗലത്ത് മേളയിൽ ഞങ്ങൾ പ്രദർശന മത്സരമായിട്ട് പ്രദർശനം മാത്രമേ നടത്തി, മത്സരത്തിന് പങ്കെടുത്തില്ലായിരുന്നു. അപ്പോൾ പുള്ളി ഇതൊക്കെ കണ്ട് അവിടെ 7 നാടകങ്ങളിലായിരുന്നു. 7 നാടകങ്ങളിൽ 6 നാടകങ്ങൾ മത്സരത്തിനും ഒന്ന് ഇത് പ്രദർശനം മാത്രമായിട്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പുള്ളി എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞു, ഈ നിങ്ങൾ തന്നെയാണോ അവിടെ ഈ 5 വേഷം ചെയ്തത്, മത്സരത്തിന് 5 വേഷം നിങ്ങളാണോ ചെയ്തത് ചോദിച്ചു. അപ്പോൾ ഞാനാ ചെയ്തത്. പക്ഷേ മനസ്സിലായില്ല. ഞാൻ എന്തായാലും അതിൻ്റെ ആ കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ട് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ജൂറി അവാർഡ് ഞാൻ അവിടെ വാങ്ങിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. ഇപ്പം അത് മനസ്സിലായിട്ട് നിങ്ങൾക്ക് മേടിച്ച് തരാമെന്ന് പറയുമ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും വലിയ അവാർഡ്, ഇപ്പം നിങ്ങൾക്ക് എന്നാ മനസ്സിലായി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ അവാർഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി. അത് യക്ഷനാരി നാടകത്തിലാണ്. പിന്നെ ഇപ്പോൾ അവരുടെ പുതിയ നാടകം വരാൻ പോകുന്നതാണ്, മെയ്യിൽ റിഹേഴ്സൽ തുടങ്ങുകയാണ്. ഉമ്മിണിത്തങ്ക എന്നാണ് അതിൻ്റെ പേര്.
പിന്നെ ഹേമന്ത് കുമാർ എഴുതി, രാജേഷ് ചെല്ലാണ് സംവിധാനം ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം ഈ സീസണിൽ ഒരു പ്രൊഫഷണൽ സമിതിയിലൊന്നും കളിച്ചിട്ടില്ല. ഈ സീസണിൽ ഇല്ലായിരുന്നു. അടുത്ത സീസണിലാണ് ഈ ഉമ്മണിത്തങ്ക തുടങ്ങുന്നത്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ നാടകാനുഭവത്തിൽ മറ്റൊരു മറക്കാൻ കഴിയാത്തൊരു സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞ യക്ഷനാരി നാടകത്തിൻ്റെ. ആ യക്ഷനാരി നാടകം ഒരു 20 ദിവസത്തോളം ക്യാമ്പ് റിഹേഴ്സൽ കഴിഞ്ഞ് സ്റ്റേജ് കളിക്കാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് എന്തോ സാങ്കേതിക പ്രശ്നമോ മറ്റെന്തോ പ്രയാസങ്ങളോ കൊണ്ട് അതിലെ മുഴുവൻ ആർട്ടിസ്റ്റുകളും തെറ്റിപ്പോവുകയാണ്. രണ്ടാമത്തെ ദിവസം നാടകം കളിക്കണം. അപ്പോൾ ഒരു ദിവസം നമ്മുടെ മുമ്പിലുള്ളത്. ആ സമയത്താണ് അതിൻ്റെ ഓണറായിട്ടുള്ള ഷജിലേട്ടൻ എന്നെ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ കളിയരങ്ങിലുള്ള സജിത്ത് കുരിക്കത്തൂർ, സോപാനം ബാബുരാജ്, ഞങ്ങൾ മൂന്ന് പേരെയും വിളിച്ച് ഒന്ന് രക്ഷിക്കണം, ഇങ്ങനെ ഒരു പ്രയാസമുണ്ട്, നിങ്ങൾ ഞങ്ങൾ ഒന്ന് കളിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് പോയി ഞങ്ങൾ സംവിധായകനെയോ നേരിട്ട് കാണാതെ ഒരു നാടകത്തിൽ അഭിനയിക്കുകയും ആ നാടകം കേരളത്തിലെ വൻ ഹിറ്റ് നാടകമായി മാറുകയും ചെയ്ത ഒരു സംഭവം എൻ്റെ നാടക ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത സംഭവം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വീട്ടിലെ സപ്പോർട്ടാണ് ഈ നാടകത്തിൻ്റെ ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ബസ് നിർത്തിയിട്ടിട്ട് നാലാളുകൾ പുറത്തുനിന്ന് പോട്ടെ പോട്ടെ എന്ന് പ്രോത്സാഹിപ്പിച്ചാൽ വണ്ടി പോകില്ല. ആ സമയത്ത് നാലാൾ ഉന്തിയാൽ ചിലപ്പം വണ്ടി നീങ്ങും. ആ ഉന്തലാണ് അതിൻ്റെ ഊർജ്ജം. അത് തന്നെയാണ് നമുക്ക് നാടകത്തിന് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജ്ജമുണ്ട്. അതുകൊണ്ടാണ് നാടകത്തിൽ നമുക്ക് നിൽക്കാൻ കഴിയുന്നത്. പലപ്പോഴും എനിക്ക് നാടകത്തിന് പോകുന്നതിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മയ്ക്കായിരുന്നു. അമ്മ മരിച്ചു. അമ്മയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം ഞാൻ നാടകത്തിന് പോകുന്നത്. പോയി വന്നാൽ എപ്പോഴും അമ്മ ചോദിക്കുക സമ്മാനം ഉണ്ടോയെന്ന് ചോദിക്കുക. നമ്മൾ പ്രൊഫഷണൽ കളിക്കാൻ പോയാലും അമ്മ വന്നാൽ ചോദിക്കുക നാടകത്തിന് പോയി വന്നാൽ എന്താ സമ്മാനം ഉണ്ടോയെന്ന് ചോദിക്കുക. അത്രയും താല്പര്യമായിരുന്നു അമ്മയ്ക്ക്. പിന്നെ അതുപോലെ വൈഫ്, അച്ഛനായാലും മക്കളായാലും എല്ലാവർക്കും നാടകത്തിനൊന്നല്ല, എൻ്റെ ഈ കലാപ്രവർത്തനത്തിൽ മുഴുവൻ വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടിങ്ങാണ്. അവരുടെ കലാവാസന വെച്ചാൽ മോൻ നന്നായി വരയ്ക്കും. പക്ഷെ അവനെ ഞാൻ അക്കാദമിക്കായി പഠിക്കാനും പറ്റിയില്ല, നന്നായി വരയ്ക്കുന്നവനായിരുന്നു. പിന്നെ ചെറിയ ആൾ പിന്നെ അങ്ങനത്തെ യാതൊന്നുമില്ല, പക്ഷെ എന്തിനും കൂടിയും ചെയ്യും, അങ്ങനെയേ ഉള്ളൂ. രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഒരാളിപ്പം +2 കഴിഞ്ഞ് ITI പിന്നെ സെക്കൻഡ് ഇയറാണ്. അവൻ്റെ പേര് ഹരിനന്ദ്. രണ്ടാമത്തെ ആൾ ഇപ്രാവശ്യം SLC ആണ്. അയാളെ പേര് ശിവനന്ദ്. ഭാര്യ ശലിജ ഹൗസ് വൈഫാണ്. പിന്നെ അച്ഛൻ. ഇതാണ് നമ്മളെ കുടുംബം. പിലാശ്ശേരി നമ്മളെ കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പഞ്ചായത്തിൽ.
ഓ, എനിക്കിഷ്ടമാണ്.
ഏട്ടൻ പറഞ്ഞിരുന്നു.
നാടകത്തിന് പോകുന്നതൊക്കെ എനിക്കിഷ്ടമാണ്.
ആ പിന്നെ എന്താണ്, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരാറുള്ളത് നാടകം പോയി? ഒരാഴ്ച ഒരു മാസമൊക്കെ പിടിക്കും അല്ലേ?
ഓ, ചിലപ്പോൾ അങ്ങനെയുണ്ട്.
അപ്പം അങ്ങനെ വരുമ്പോൾ ദേഷ്യമൊന്നും ഉണ്ടാവില്ല?
അല്ലല്ല, വിളിക്കും, വിളിച്ച് വിവരങ്ങളൊക്കെ പറയും.
ആ ആ ആ.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.